കേരളം ഒരർത്ഥത്തിൽ ഈ സാംസ്കാരികമായി ശൂന്യമായിക്കൊണ്ടിരിക്കുന്നൊരു കാലം കൂടിയാണ്. മൂല്യവത്തായ വ്യക്തിത്വങ്ങൾ ഇങ്ങനെ അപ്രത്യക്ഷമായി പോകുന്നുണ്ട്. നന്നായി പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ മുൻപിൻ നോക്കാതെ നമുക്ക് ഒരു സദസ്സിൽ കൊണ്ടുവന്ന് സംസാരിപ്പിക്കാൻ കഴിയുന്നവരുടെ എണ്ണം ഒക്കെ വളരെ ശുഷ്കമായിട്ടുണ്ട്. നിങ്ങൾ എത്ര പേർ ചിന്തിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. MP Paul sir പോയി, ബാബു പോൾ സാറ് പോയി, MN Vijayan sir പോയി, സുകുമാർ അഴീക്കോട് മാഷ് പോയി. പിന്നെ വാക്കുകൾ അത്രമേൽ കരുത്തൊന്നുമില്ലെങ്കിലും ഈ പറഞ്ഞ വാക്കുകൾ സസൂക്ഷ്മം ശ്രദ്ധിക്കുന്ന കൃഷ്ണയ്യർ, മുൻ ജസ്റ്റിസ്, അദ്ദേഹം പോയി. പിന്നെ അതുപോലൊരു ക്രെഡിബിളായി ഉയർന്നു കേൾക്കുന്നൊരു ശബ്ദമായ ആയിരുന്നു MD Vasudevan നായരുടെ. അദ്ദേഹവും വളരെ ക്ഷീണിതനായി. പകരം നമ്മൾ അന്വേഷിക്കുമ്പോൾ പുതിയ ഇടങ്ങളിൽ നിന്ന് ഈ അമിത രാഷ്ട്രീയവും അത്തരം ചിന്തകളും വിദ്വേഷവും ഒന്നുമല്ലാതെ തേടിപ്പിടിക്കാൻ ഇപ്പോൾ ഉള്ള പേരുകളിലൊന്നു മാത്രമുള്ളത് സാക്ഷാൽ അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെതാണ്. സാറിനെയൊക്കെ ഒരുപാട് പേർ വിമർശിക്കുകയും കുറ്റം പറയുകയും പറഞ്ഞതിൻ്റെ പതിര് തേടുകയും ഒക്കെ ചെയ്യാറുണ്ടെങ്കിലും അവർക്കാർക്കും അതുപോലെയാകാൻ കഴിയുമെന്ന് ആരും അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളതായി എനിക്ക് തോന്നുന്നില്ല. വീക്ഷണത്തിൽ, വായനയിൽ ഏത് ശരിയെന്ന് പറയണം തെറ്റെന്ന് പറയണമെന്ന് പറയുന്ന ആ സെലക്ഷൻ ഓഫ് പോയിൻറ്റ്സിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും ഉണ്ടാവാം. എന്നാലും ഞാൻ പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. ഒരുപാട് സമയം ആ വലിയ മനുഷ്യനോടൊപ്പം ചെലവഴിക്കാൻ ഒരു അപൂർവ ഭാഗ്യം ഉടയതമ്പുരാൻ എനിക്ക് തന്നിട്ടുള്ളത് കൊണ്ട് അദ്ദേഹത്തെ കേൾക്കുമ്പോഴൊക്കെ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. നിഷ്കളങ്കനായ സത്യസന്ധനായ ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ നിഷ്കളങ്കമായി ഒരു സമൂഹത്തിൽ സമാധാനവും ശാന്തിയും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ സവിശേഷമായി ഏതെങ്കിലും ജാതിയോട് പ്രത്യേക മമതയോ അല്ലെങ്കിൽ തിരസ്കരണമോ ഇല്ലാത്ത മനസ്സെന്ന ഭാവത്തിൽ ഒക്കെ അത്ഭുതം തോന്നാറുണ്ട്. അതുകൊണ്ട് എൻ്റെ സുഹൃത്ത് ഫിറോസിൻ്റെ പിതാവിൻ്റെ സ്മരണാർത്ഥം ലിവിഡസ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ നല്ലാന്തറയിൽ Yusuf Kunju memorial smart K award കഴിഞ്ഞ വർഷം കൊടുത്തത് സുരേഷ് കുമാർ സാറിനായിരുന്നു. DPEPയുടെയും പിന്നെ മൂന്നാർ ഒഴിപ്പിക്കലിനുമൊക്കെ നേതൃത്വം നൽകിയ സാക്ഷാൽ VSൻ്റെ ഭാഷയിൽ അന്നെല്ലാവരും പറഞ്ഞ 3 പൂച്ചകളിൽ ഒരു പൂച്ചയ്ക്ക് ഇത്തവണ അത് നൽകിയത് ഏറെ പ്രിയപ്പെട്ട ഏറെ ഇഷ്ടമുള്ള അലക്സാണ്ടർ ജേക്കബ് സാറിനെയാണ് തിരഞ്ഞെടുത്തത്. ഈ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ, പത്മഭൂഷണും അതിനപ്പുറത്തെ അവാർഡുകളും ഒക്കെ നിലപാടുകളുടെ പേരിൽ നഷ്ടപ്പെടുത്തി ഏതെങ്കിലുമൊക്കെ ഉന്നത സ്ഥാനങ്ങളിൽ സന്തോഷത്തിനായി കയറിയിരുന്ന് ഉലകം ചുറ്റി IPSും IASും ഒക്കെ ആസ്വദിച്ച് തീർക്കുന്നവരുടെ കാലത്ത് അതൊന്നുമല്ലാതെ സ്വന്തം പേരിൽ വീടില്ലാതെ സ്വന്തം പേരിൽ വാഹനമില്ലാതെ ബാധ്യതയോടെ സർവീസിൽ കയറി ബാധ്യതയോടെ തന്നെ സർവീസ് പൂർത്തിയാക്കി എന്താണ് ലാഭമെന്നും എന്താണ് മിച്ചമെന്നും ചോദിച്ചാൽ അത് താൻ ഉണ്ടാക്കിയെടുത്ത ശിഷ്യസമ്പത്തും താൻ പങ്കുവച്ച വാക്കുകളും താൻ വളർത്തിയ മക്കളും അതിൻ്റെ സൽപ്പേരും മാത്രമാണെന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയുന്ന സാധാരണക്കാരുടെ എണ്ണം പോലും കുറഞ്ഞു വരുന്ന കാലത്താണ് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായ IPS officer അങ്ങനെ ജീവനോടെ നമ്മളോടൊപ്പം ഇന്നുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനോട് അത്രമേൽ പറയേണ്ടി വരുന്നത്. പ്രത്യേക ജാതിയെ പുകഴ്ത്തി പറയുമ്പോൾ അദ്ദേഹം ആരെയും ഇകഴ്ത്തി പറയാറില്ല. പക്ഷെ വേറൊരു ജാതിയെ പുകഴ്ത്തി പറയുന്നത് ഇഷ്ടമല്ലാത്തവർ എന്തെല്ലാം തരത്തിലുള്ള സന്ദേശങ്ങൾ, ഫോൺ കോളുകൾ ഇതൊക്കെ പറഞ്ഞാലും അയച്ചാലും അവർക്കൊന്നും സ്ഥിരതയില്ല, അവനൊന്നും ബുദ്ധിയില്ല, അവനൊക്കെ വിദ്വേഷി എന്ന് പറഞ്ഞൊരു ചെറിയ ചിരിയോടെ ചാരിയിരുന്ന് വീണ്ടും തൻ്റെ നിലപാട് നിർഭയമായി പറയാൻ ഒരു അലക്സാണ്ടർ ജേക്കബ് സാറേ ഉള്ളൂ ഇന്ന്. അതുകൊണ്ട് ഈ വാക്കുകൾ പങ്കുവെക്കേണ്ടതാണ്. ഈ വാക്കുകൾ സമൂഹം പരസ്പരം അറിയേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമാണ്. ഹൃദയത്തിൽ നിന്ന് ആ മനുഷ്യന് ഏറ്റവും സ്നേഹത്തോടെയുള്ള അഭിനന്ദനങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു.
MP KC Venugopal sir, വേദിയിലുള്ള മറ്റു ബഹുമാന്യർ. നല്ലാന്തറയിൽ യൂസഫ് മെമ്മോറിയൽ പുരസ്കാരം കഴിഞ്ഞ തവണ നമ്മൾ നൽകിയത് മൂന്നാർ ഓപ്പറേഷൻസിലും DPEP പദ്ധതിയിലുമൊക്കെ കേരളത്തിന് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ IAS officer Suresh Kumar സാറിനായിരുന്നു. ഇത്തവണ ആ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് നല്ല പ്രഭാഷകരും പ്രചോദിപ്പിക്കുന്ന ആളുകളും നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന കേരളത്തിൽ തൻ്റെ സ്വതസിദ്ധമായ സ്നേഹത്തിൻ്റെയും അറിവിൻ്റെയും സന്ദേശവുമായി എല്ലാ ദേവാലയങ്ങളിലും എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലായിടങ്ങളിലും നന്മയുടെ കഥകൾ പറഞ്ഞ് സഞ്ചരിക്കാൻ അഭിമാനപൂർവ്വം ഇന്ന് കേരളത്തിനൊരാളുണ്ടെന്ന് പറയാൻ കഴിയുന്ന ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് IPS അവറുകൾക്കാണ്. ഒരു വർഷം 400 പുസ്തകങ്ങൾ വായിച്ചു തീർത്താലും വായിക്കാനുള്ള ദാഹം തീരാത്ത മനുഷ്യൻ. കൺപോളകൾ തുറന്നിരുന്ന് വായിച്ച് വായിച്ച് ഒടുവിൽ കണ്ണടയിൽ കമ്പി വെച്ച് കൺപോളകൾ ഉയർത്തി ഇന്നും ചെറുപ്പത്തോടെ ചടുലതയോടെ ഈ ലോകത്തെ നോക്കിക്കാണുന്ന ഒരാൾ. ഉറച്ച നിലപാടുകൾ കൊണ്ട് 33 തവണ സ്വന്തം സർവീസിൽ സ്ഥലം മാറ്റം ഏറ്റുവാങ്ങേണ്ടി വന്ന പോലീസ് ഓഫീസർ. അഭ്രപാളികളിൽ തിളങ്ങുന്ന IPS ഉദ്യോഗസ്ഥർക്കപ്പുറത്ത് നീതിബോധത്തിന്റെയും സത്യസന്ധതയുടെയും കറപുരളാത്ത സന്ദേശമായി ഇന്ന് വിജയിച്ചിരിക്കുന്ന കുട്ടികൾക്ക് മുന്നിൽ ഒരു മാതൃകാ ഉദ്യോഗസ്ഥനായി അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരാൾ. 159 മത്സര പരീക്ഷകൾ വിജയിച്ച ഒരാൾ. വിവിധങ്ങളായ ഉന്നത തസ്തികകളിൽ നിന്ന് ഏറ്റവും ഒടുവിൽ IPSൽ എത്തിച്ചേർന്ന ഒരാൾ. വായിക്കുന്ന പുസ്തകങ്ങളുടെ ചിന്തകൾ ബ്രെയിൻ മാപ്പിങ്ങിലൂടെയും അനലിറ്റിക്കൽ സയന്റിഫിക് മെമ്മറിയിലൂടെ തലച്ചോറിൽ സൂക്ഷിച്ചു വെച്ച് ഏത് നൂറ്റാണ്ടിന്റെ ഉത്തരവും ഏത് സംഭവങ്ങളുടെ ചരിത്രവും ഒറ്റ ഫോൺ കോളിൽ നിമിഷം കൊണ്ട് ഈ സമൂഹത്തോട് ഉറക്കെ പറയാവുന്ന ഒരാൾ.
അദ്ദേഹത്തെ നല്ലാന്തറയിൽ Yusuf Memorial Smart K Award ഏറ്റുവാങ്ങുന്നതിനായി ഏറ്റവും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അത് നൽകുന്നതിനായി ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നമ്മുടെ കേരളത്തിന്റെ സംഭാവന, മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഉയർന്ന കാഹളമുയർത്തി ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങുന്ന ശബ്ദമായി, വേറിട്ട ശബ്ദമായി, കരുത്തിന്റെ പര്യായമായി നിലകൊള്ളുന്ന കെ സി വേണുഗോപാൽ അവറുകളെ ആദരപൂർവ്വം ഈ അവാർഡും സമ്മാനത്തുകയും കൈമാറുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഞാനെപ്പോഴും പ്രിഫർ ചെയ്യാറുള്ളത്, ഇത്തരം കുട്ടികളെ ഒന്നിച്ച് കിട്ടിയാൽ നല്ല നാല് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഒന്നാമത്തെ പേര് വരുമ്പോൾ ആ പേരിൽ വരുന്ന ഒരാളാണ് പ്രിയപ്പെട്ട അലക്സാണ്ടർ ജേക്കബ് സാർ എന്നുള്ള കാര്യം. കാരണം പലതുകൊണ്ടല്ല, അത് നമ്മളെ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളത്.